മുംബൈ നഗരത്തിൽ ഡബ്ബയിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന അഞ്ച് സ്ത്രീകൾ. എന്നാൽ ഡബ്ബയിൽ അവർ ഭക്ഷണം മാത്രമായിരുന്നില്ല നൽകിയിരുന്നത്. ഒരു ജീവിതമാർഗമായി തുടങ്ങുന്ന ആ സംരംഭം ഒടുവിൽ അവരെ രഹസ്യ മയക്കുമരുന്ന് സാമ്രാജ്യത്തിലേക്ക് എത്തിക്കുന്നു. ഭക്ഷണത്തിന്റെ മറവിൽ അവർ മുംബൈ ഒട്ടാകെ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നു. ഒരു ഘട്ടത്തിൽ അവരിലേക്ക് നിയമപാലകരും അധോലോകത്തെ എതിരാളികളും കടന്നു വരുന്നതോടെ അഞ്ച് സ്ത്രീകൾക്കും നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നു. ജ്യോതിക, നിമിഷ സജയൻ, ഷബാന ആസ്മി, ശാലിനി പാണ്ഡെ, അഞ്ജലി ആനന്ദ്, സായ് തംഹങ്കർ എന്നിവർ ഒന്നിച്ച് നെറ്റ്ഫ്ലിക്സിലെത്തിയ ഏറ്റവും പുതിയ സീരീസാണ് dabba cartel. വിഷ്ണു മേനോനും ഭാവന ഖേറും രചന നിർവഹിച്ച സീരീസ് സംവിധാനം ചെയ്തത് ഹിതേഷ് ഭാട്ടിയയാണ്. സീരീസ് പറയുന്നത് മയക്കുമരുന്ന് സാമ്രാജ്യത്തെക്കുറിച്ച് മാത്രമല്ല, മിഡിൽ ക്ലാസ്സിൽ ജീവിക്കുന്ന വ്യത്യസ്തരായ കുറച്ച് സ്ത്രീകളെ കുറിച്ച് കൂടിയാണ്. സീരീസിൽ ശക്തമായ നിരവധി സ്ത്രീ കഥാപാത്രങ്ങൾ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് നിമിഷ സജയനും ജ്യോതികയും തന്നെയാണ്. ഇരുവരും ആദ്യമായാണ് ഈ സീരീസിലൂടെ ഒന്നിക്കുന്നത്. സീരീസിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യം കൊടുക്കുമ്പോഴും നിമിഷയും ജ്യോതികയും മാത്രം അത്രയേറെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അതവരുടെ കഥാപാത്രങ്ങളുടെ കെട്ടുറപ്പ് കൊണ്ടും പ്രകടനം കൊണ്ടും തന്നെയാണ്. സമൂഹത്തിൽ രണ്ട് വ്യത്യസ്ത കോണുകളിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളായാണ് ഇരുവരും എത്തുന്നത്. വിവിധ വീടുകളിൽ മാറി മാറി അടുക്കള ജോലികൾ ചെയ്യുന്ന മാല എന്ന ഒരു സാധാരണക്കാരിയായി നിമിഷ എത്തുമ്പോൾ വരുണ എന്ന ബിസിനസ്സുകാരിയായിട്ടാണ് ജ്യോതിക സീരീസിൽ അഭിനയിക്കുന്നത്. സീരീസിന്റെ തുടക്കം മുതൽക്ക് തന്നെ അടുക്കള പണിയുടെ പേരിലും പെരുമാറ്റത്തിന്റെ പേരിലും വരുണ മാലയെ വഴക്കു പറയുന്നുണ്ട്. പരസ്പരം കണ്ണിനു മുന്നിൽ കാണാൻ ഇഷ്ടമില്ലാത്ത രണ്ട് കഥാപാത്രങ്ങളാണ് ഇരുവരും. എന്നാൽ ഒരു ഘട്ടത്തിൽ ഡബ്ബ ബിസിനസ്സിൽ അവർക്ക് മറ്റു മൂന്ന് സ്ത്രീകളുമായി ചേർന്ന് പ്രവർത്തിക്കേണ്ടി വരികയാണ്. തന്റെ കുഞ്ഞിനെ വളരെയധികം സ്നേഹിക്കുന്ന സ്ത്രീയാണ് മാല. തന്നെ പോലെ മകൾ ഒരു വീട്ടുജോലിക്കാരി ആകരുതെന്ന നിർബന്ധം അവൾക്കുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ മകളോട് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ നന്നായി പഠിക്കണമെന്നും വീടും കാറും കുറെ സാരിയും ഒക്കെ വാങ്ങണമെന്നും പറയുന്ന മാലയെ കാണാം. ജോലി ചെയ്യുന്ന റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് തന്റെ സ്കൂട്ടിയുമായി പോകുന്ന മാല സെക്യൂരിറ്റിയോട് ഗേറ്റ് തുറന്നു നൽകാൻ വേണ്ടി കയർക്കുന്നതും കാണാം. മറ്റുള്ളവരെല്ലാം വെറുമൊരു വീട്ടുജോലിക്കാരിയായി കണ്ട് തന്നോട് പെരുമാറുമ്പോഴും അതൊന്നും കൂസാതെയാണ് അവൾ ജീവിക്കുന്നത്. എന്നാൽ വരുണയാകട്ടെ എട്ടു വർഷം മുമ്പ് തനിക്ക് കുട്ടിയുണ്ടാകുന്നത് വരെ ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ ഉയർന്ന പോസ്റ്റിൽ ജോലി ചെയ്തവളാണ്. പിന്നീട് ഒരു വലിയ ടെക്സ്റ്റൈൽസ് ആരംഭിക്കുന്ന അവളുടെ ലോകം ആ ബിസിനസ് മാത്രമായിരുന്നു. അതിനെ വളർത്തിയെടുക്കുക എന്നതായിരുന്നു അവളുടെ ലക്ഷ്യം. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അവൾ ഒരു സക്സസ്ഫുൾ ആയി ജീവിതം നയിക്കുന്നത് പോലെ തോന്നുമെങ്കിലും വലിയ സാമ്പത്തിക പ്രശ്നവും ദാമ്പത്തിക പ്രശ്നങ്ങളും അവൾ നേരിട്ടിരുന്നു. ഒരു ഘട്ടത്തിൽ മാലയും വരുണയും സീരീസിൽ പരസ്പരം കലഹിക്കുന്നത് കാണാം. അവിടെ മാല വരുണയുടെ ജീവിതത്തെ അസൂയയോടെ നോക്കുന്നുണ്ട്. നിങ്ങൾ വലിയൊരു മുതലാളിയാണെന്നും റെസിഡൻഷ്യലെ സെക്യൂരിറ്റി പോലും നിങ്ങളെ കാണുമ്പോൾ സല്യൂട്ട് ചെയ്യുന്നില്ലേ എന്നും മാല ചോദിക്കുന്നുണ്ട്. ഒപ്പം മറ്റുള്ളവരുടെ ബഹുമാനം ലഭിക്കുന്നത് എത്ര വലിയ കാര്യമാണെന്നും അതിന്റെ വില എന്താണെന്ന് നിങ്ങൾക്കറിയില്ലെന്ന് മാല കുറ്റപ്പെടുത്തുന്നുമുണ്ട്. എന്നാൽ വീട്ടിൽ നിന്ന് കിട്ടാത്ത ബഹുമാനം പുറത്തുനിന്ന് എത്ര കിട്ടിയിട്ടും കാര്യമില്ലെന്നാണ് വരുണ മറുപടി നൽകുന്നത്. നിലവിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന തന്റെ ടെക്സ്റ്റൈൽ ബിസിനസ് വിജയിച്ചാൽ അതിന്റെ പ്രശംസ തന്റെ ഭർത്താവിനാകുമെന്നും ബിസിനസ് തകർന്നാൽ ഭർത്താവിന്റെ പണം നശിപ്പിച്ചു എന്ന പഴി തനിക്കാകുമെന്നും വരുണ പറയുന്നുണ്ട്. അതിനിടയിൽ തന്റെ കഠിനാധ്വാനത്തിന് ആരും വില നൽകില്ലെന്നും വരുണ പറയുന്നു. ചുരുക്കത്തിൽ സമൂഹത്തിൽ രണ്ട് കോണുകളിലായി നിൽക്കുന്ന സ്ത്രീകളാണ് മാലയും വരുണയും. ഈ കഥാപാത്രങ്ങളെ ജ്യോതികയും നിമിഷ സജയനും എത്ര ശക്തമായിട്ടാണ് ചെയ്തു വെച്ചതെന്ന് സീരീസ് കണ്ടാൽ പറയാതിരിക്കാനാവില്ല. ഷബാന ആസ്മിയുടെ ശക്തമായ കഥാപാത്രം ഒപ്പം നിൽക്കുമ്പോഴും മാലയായും വരുണയായും നിമിഷയും ജ്യോതികയും സീരീസിന്റെ ഏറ്റവും ശക്തമായ കേന്ദ്രമായി തന്നെ നിൽക്കുന്നു.